ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു നമ്മളെ റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കണമൊന്നുമില്ല. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ദയവ് ഇത് സ്കിപ്പ് ചെയ്ത സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, നമ്മളെ പാലക്കാടൻ സ്പെഷ്യൽ അടിപൊളി വെണ്ടക്ക പുളിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളൊരു സുഹൃത്ത്, ഒരു കൂട്ടുകാരത്തി ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് നേരിട്ട് പറഞ്ഞു കൊടുക്കാതെ എന്തായാലും ഒരു വീഡിയോ ചെയ്യാമെന്ന് നിങ്ങൾ വിചാരിച്ചു. അപ്പോൾ രണ്ടാൾക്കും കാര്യമാണല്ലോ, എനിക്ക് വീഡിയോ ആയി, ഓൽക്കൊരു കാണാനും ആയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ഇന്നലെ രാത്രി നമ്മൾ കാക്കൂനോട് കുറച്ച് വെണ്ടക്കൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് മെയിൻ വേണ്ട സാധനങ്ങൾ ഇതാ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പുളി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയുള്ളിയാണ് അധികം ഇടുക കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഞാൻ ചെറിയുള്ളി എടുത്തിട്ടില്ല, ഞാൻ വലിയുള്ളിയാണ് ഇട്ട് എടുക്ക എടുക്കാറ്. അപ്പോൾ വലിയുള്ളി പറഞ്ഞാൽ കുറച്ച് അധികം വലിപ്പമൊന്നുമില്ല കേട്ടോ, കുറച്ച് ചെറിയ ഉള്ളി തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് നന്നാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വെണ്ടക്ക നമുക്കൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. വെണ്ടക്ക വാട്ടാതെ ഒരിക്കലും വെണ്ടക്ക കറിയിൽ ഇടരുത്. ആ കൊഴുപ്പ് ഉണ്ടെങ്കിൽ എന്ത് കറിയാണെങ്കിലും ആ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. വെണ്ടക്കൻ്റെ ആ മണം, ആ രസം കിട്ടില്ല. ചിലവരൊക്കെ ഞാൻ കണ്ടുക്കണ് വാട്ടാതെ ഇടുന്നത് കേട്ടോ കറിയിൽ. അപ്പോൾ അതൊരു കൊഴുപ്പ് നമ്മൾ കഴിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ഇത് തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് വെണ്ടയ്ക്ക എപ്പോഴും എല്ലാവരും ഒന്ന് ഇങ്ങനെ വാട്ടിയിട്ട് ഒന്ന് മുരിച്ചെടുക്കുക കേട്ടോ. ചെറുതായിട്ടൊരു അതിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് ഒരു ബ്രൗൺ കളറ് വരുന്ന ടൈം വരെ ഒന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലും മതി, നല്ല രസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ട് ഒന്ന് ഇതുപോലെയൊക്കെ ഒരു വെണ്ടക്ക പുളിയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കി കേട്ടോ. അപ്പോൾ ചിലവർ ഇതിന് തീയലെന്നും പറയുന്നേക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത് പാലക്കാട്ടുകാർ വെണ്ടക്ക പുളിയെന്നാണ് പറയുക. അപ്പോൾ എന്തായാലും നമുക്കിതാ വെണ്ടക്കൊക്കെ ഒന്ന് വാടി റെഡി ആവട്ടെ. അപ്പോഴത്തേന് നമുക്ക് ബാക്കിയുള്ള പരിപാടി നോക്കിയാലോ. അങ്ങനെ ഇതാ നമ്മളെ ചട്ടി വെച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചെം ഇത് ചെം മൺചട്ടി ഉണ്ടല്ലോ, മൺചട്ടീൻ്റെ മൂടൊക്കെ വിള്ളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു കൂട്ടുകാരത്തി ഒരു ടിപ്പ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മൺചട്ടീൻ്റെ ബാക്കിൽ സിമെൻറ്റ് തേച്ച് കൊടുത്താൽ വീണ്ടും നമുക്കത് ഉപയോഗിക്കാമെന്ന്. അപ്പോൾ സിമെൻറ്റ് കൊണ്ടുവന്നിട്ടൊരു ദിവസം അങ്ങനെ ചെയ്ത് നോക്കണം. അപ്പോൾ തൽക്കാലം അങ്ങനെ തന്നെ ഇതുകൊണ്ട് വെച്ചിട്ടോ. അങ്ങനെ ഇതാ ചട്ടിയൊക്കെ ചൂടായതിന് ശേഷം കുറച്ച് കടുകും ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞത് എണ്ണ ഒഴിച്ച് കൊടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം കടുകും ഉലുവയും ഒരു അത്യാവശ്യം തന്നെ ഇട്ടോളൂ കേട്ടോ. ആ കടുകിൻ്റെയും ഉലുവിൻ്റെയൊക്കെ പൊട്ടി നന്നും ഒന്ന് മൂത്ത് മുരിഞ്ഞ് വരുമ്പോൾ ഉണ്ടാകും ഒരു മണം കേട്ടോ. ആ മണം കിട്ടിയാൽ തന്നെയാണ് നമ്മുടെ വെണ്ടക്കപ്പുളി അങ്ങോട്ട് രസമാവുള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ഇതാ പൊട്ടി നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കേട്ടോ. ചിലവർ ഇഞ്ചി വെളുത്തുള്ളി ഇടാറില്ല കേട്ടോ. പച്ചമുളകും പിന്നെ ചെറിയുള്ളിയും കൂടിയിട്ടാണ് ഉലുവ പൊട്ടിച്ചിട്ട് അങ്ങനെ വാട്ടിയെടുക്കാറാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഇട്ടിട്ടാണ് വെണ്ടക്കപ്പുളി ഉണ്ടാക്കാറ്. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും, നല്ലൊരു മണവും രുചിയും ഒക്കെ ഉണ്ടാവും കേട്ടോ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ. അങ്ങനെ ഇതാ നമ്മുടെ ഉള്ളിയും അതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക. ഒരുപാട് കരിക്കൊന്നും വേണ്ട കേട്ടോ. സാ സാധാ നമ്മൾ വാട്ടൽ ഒരു ബ്രൗൺ കളറൊക്കെ ആവണ വരെ ഒന്ന് വാട്ടിയതിന് ശേഷം നമ്മുടെ തക്കാളി ഇതാ ഒരു രണ്ട് തക്കാളി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം പഴുത്ത തക്കാളി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുളി പുളി പുളിൻ്റെ പുളി, പക്ഷേ തക്കാളീൻ്റെ അധികം പുളിയൊന്നും ഇറങ്ങില്ല. നമുക്ക് അങ്ങനെ അങ്ങോട്ട് കുത്തണ പുളിയൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്ക് ആവശ്യത്തിന് വേണ്ട പുളി ഒഴിച്ച് കൊടുത്താൽ മതി. പക്ഷേ വെണ്ടക്ക പുളി എന്ന് പറഞ്ഞാൽ നല്ല എരിവും പുളിയും ഉപ്പും ഒക്കെ ഉണ്ടായാലേ അത് ആ ആ ഒരു ഇതിൽ വരുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ പച്ചമുളകും ഉള്ളിയും എല്ലാ സംഭവങ്ങളൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം മുളക്, മഞ്ഞൾ, അതുപോലെ തന്നെ മല്ലി മല്ലിപ്പൊടി കേട്ടോ. മല്ലിപ്പൊടി കുറച്ച് ഇടണേലും കുറച്ച് കൂടുതൽ ഇടുക കേട്ടോ. നമ്മൾ മുളക് പൊടി മല്ലി മഞ്ഞളും ഇടണേനേറെ കുറച്ച് കൂടുതൽ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് ആ കറിക്ക് നല്ലൊരു കുറുക്ക കുറുന്നനെ വരുള്ളൂ കേട്ടോ. കുറുകി വരുമ്പോഴൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനിത് തേങ്ങ അരക്കണില്ല കേട്ടോ. ഇനി തേങ്ങ അരച്ചൊഴിക്കേണ്ടവർക്ക് അങ്ങനെയും തേങ്ങ അരക്കുമ്പോൾ ജീരകം അതൊന്നും ചേർക്കരുത് കേട്ടോ. പ്ലെയിൻ തേങ്ങ അരക്കുക. നമ്മൾ വെറുതെ തേങ്ങ ചിരവി അത് മാത്രം അരച്ച് കലക്കി ഒഴിച്ചാലും മതി. ജീരകം ചേർത്ത് കഴിഞ്ഞാൽ വേറൊരു കറിയാവും കേട്ടോ. അങ്ങനെ അത് മസാലപ്പൊടികളൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വാട്ടി നല്ല പച്ചമണമൊക്കെ ഒന്ന് പോയതിന് ശേഷം കുറച്ച് പുളി പുളി എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞ് ഒഴിക്കുക കേട്ടോ. അപ്പോൾ കറി എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് നീട്ടുകയോ കുറ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എനിക്കിത്ര ഇതാ ഈ ഒരു പരുവത്തിലാണ്. പക്ഷെ ഞാൻ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കറി നമുക്ക് അങ്ങോട്ട് തിളച്ച് വരുമ്പോൾ ഇതൊക്കെ വെന്ത് സെറ്റായി വരുമ്പോഴത്തേനും കുറച്ചങ്ങോട്ട് കുറുകി കിട്ടൂല. അപ്പോൾ കറി ഒന്ന് വറ്റിയ പോലെ ആവുമ്പോൾ കറി പാകത്താവും. വെള്ളം ഏറെ കുറേ കമ്മിയാ അങ്ങനെ കമ്മിയാകൊന്നുമില്ല കേട്ടോ. അപ്പം നല്ലൊരു അടിപൊളി കുറുകി ചാറോടുകൂടിയുള്ള നല്ല അടിപൊളി ഒരു വെണ്ടക്ക പുളി റെഡിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാതും ഒന്ന് റെഡിയാണോ നോക്കുക. ഉപ്പും പുളിയും എരിവും ഒക്കെ പാകമാണോ എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളെ നമ്മൾ നമ്മുടെ സുനിതേച്ചി പറഞ്ഞ പോലെ പാചകം ഒരു കലയാണല്ലേ. അപ്പോൾ അത് നമ്മൾക്ക് തന്നെ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് സെറ്റായി വരട്ടെ കേട്ടോ. സിമ്പിളാണ്, അത്ര വലിയ പണിയൊന്നും അല്ല കേട്ടോ നമ്മൾ വെണ്ടക്കപ്പുളി വെക്കാൻ. അപ്പോൾ ഇതാ കൂട്ടരെ, നമ്മുടെ വെണ്ടക്കപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തിളച്ച് എല്ലാതും വെന്ത് കുറുകി എണ്ണയൊക്കെ ഇങ്ങനെ മുകളിൽ തെളിഞ്ഞിങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ആ മുളക് പൊടിൻ്റെ ഒക്കെ കളറ് കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാൻ തന്നെ, കഴിക്കാനും അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പപ്പടം പൊരിച്ചത് മാത്രം മതി, വേറെ ഉപ്പേരിയോ മീൻ വറുത്തതോ അങ്ങനെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു പപ്പടം വറുത്തത് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയെ ചോറുന്ന. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പാലക്കാട് സ്റ്റൈൽ വെണ്ടക്ക പുളി കേട്ടോ. അപ്പോൾ പലരും പല രീതിയിലാണ് വെക്കുക, പക്ഷെ ഞാൻ ഈ ഒരു രീതിയിലാണ് വെക്കുക. ഈ ഒരു രീതിയിലേക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.